നീറ്റ് ക്രമക്കേടിൽ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. പരീക്ഷാ നടത്തിപ്പിൽ നീതിപൂർവ്വം പ്രവർത്തിക്കണമെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് കോടതി നിർദ്ദേശിച്ചു. വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ഗൗരവത്തോടെ കാണണം, പിഴവ് പറ്റിയെങ്കിൽ അംഗീകരിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി.
നീറ്റ് പരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ വിമർശനങ്ങളാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കെതിരെ ഉയരുന്നത്. ഇതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള അതിരൂക്ഷ വിമർശനം. പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വീഴ്ചയുണ്ടെങ്കിൽ ഗൗരവത്തോടെ കാണണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ചെറിയ വീഴ്ച ഉണ്ടായാൽ പോലും കർശന നടപടി വേണം. വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനം കണ്ടില്ലെന്ന് നടിക്കരുത്. ക്രമക്കേടിലൂടെ ഒരാൾ ഡോക്ടറായാൽ അത് സമൂഹത്തിന് അപകടകരമാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ഉചിതമായ നടപടി പ്രതീക്ഷിക്കുന്നുവെന്നും കോടതി NTA അറിയിച്ചു. ജൂൺ 12-ന് ഹർജി പരിഗണിച്ച സുപ്രീം കോടതി വിഷയത്തിൽ അടിയന്തര ഇടപെടലിന് തയ്യാറായിരുന്നില്ല. അതേസമയം NTAക്കെതിരെ അന്നും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ചോദ്യപേപ്പർ ചോർച്ച നീറ്റ് പരീക്ഷയുടെ പവിത്രതയെ കളങ്കപ്പെടുത്തിയതായി കോടതി ചൂണ്ടിക്കാട്ടി. മറുപടി ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും നോട്ടീസും അയച്ചിരുന്നു. നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നും CBI അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജികളാണ് സുപ്രീം കോടതിക്ക് മുന്നിലുള്ളത്. ജൂലൈ 8-നാണ് ഹർജികൾ കോടതി പരിഗണിക്കുക. News desk, Kerala Vision News.